മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം നാലാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 4 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ലാസറിന്റെ മരണത്തെ പറ്റിയുള്ള സുവിശേഷ ഭാഗം. അതിനിടയിലുള്ള ഒരു വാചകം ഇപ്രകാരമാണ്: ഈശോ ലാസറിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, എങ്കിലും താൻ താമസിച്ചിരുന്ന ഇടത്തിൽ തന്നെ 3 ദിവസം കൂടി ഈശോ താമസിക്കുകയാണ്. ഈ വചനഭാഗത്തിലെ ഒരു ചെറിയ പിശകുണ്ടോ എന്ന് സാധാരണ മനുഷ്യർക്ക് വായിക്കുമ്പോൾ തോന്നിയേക്കാം. ലാസറിനെ ഒരുപാട് ഈശോ സ്നേഹിച്ചിരുന്നു എങ്കിൽ അപ്പോൾ തന്നെ ഈശോ ബഥനിയ എന്ന ഗ്രാമത്തിലേക്ക് പുറപ്പെടേണ്ടിയിരുന്നതല്ലേ? നമ്മൾ നമ്മളുടെ മക്കളെ ഒരുപാട് സ്നേഹിക്കുകയും ഗൗരവമായ ഒരു രോഗം വന്ന് ICUവിൽ കിടക്കുമ്പോൾ സ്നേഹിച്ചിരുന്നുവെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ കാണാനായിട്ട് പെട്ടെന്ന് തന്നെ ഓടിച്ചെല്ലും. പക്ഷെ ഇവിടെ നേരെ വിപരീതമാണ്. ഈശോ ലാസറിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, എങ്കിലും ഈശോ 3 ദിവസം കൂടി താനായിരുന്ന ആ ഇടത്തിൽ അങ്ങനെ താമസിക്കുകയാണ്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള ചെറിയ കാലതാമസങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉടനടിയുള്ള ഒരു മറുപടിയും ഉത്തരവും ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോഴൊന്നും നമ്മൾ നിരാശപ്പെടരുത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറത്തൊരു നല്ല കാര്യം ലഭിക്കാൻ വേണ്ടി ഈശോ എടുക്കുന്ന ഒരു ടൈമാണ് ഈ കാലതാമസം. ഇത് തന്നെയാണ് ലാസറിൻ്റെ ഉത്ഥാനത്തിലും ലാസറിൻ്റെ ഉയിർപ്പിലും സംഭവിച്ചത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.